Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളങ്ങനെ മധ്യപ്രദേശാണ്. ഇന്നലെ ശരിക്കും പേടിച്ചാണ് കിടന്ന് ഉറങ്ങിയത് കേട്ടോ. നമുക്ക് അറിയില്ലല്ലോ, ഓരോരുത്തർ ഓരോന്ന് പറയുന്നുണ്ട്, നമുക്ക് സത്യാവസ്ഥ അറിയില്ല. ഇവിടെയുള്ള ചേട്ടന്മാരും കൊള്ളാന്നൊക്കെ പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം, നമുക്ക് എന്തായാലും വേഗം വിടാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏറ്റു. പക്ഷേ രണ്ടുപേരെ അവസ്ഥ കാണിച്ചു തരാമേ. ഇതുണ്ടോ, ഇവരേക്കാത്തതുകൊണ്ടാണ് ഞാൻ ലൈറ്റ് ഇടാത്തത്. ടീമോയ്ക്ക് വായിലൊക്കെ കൈയിട്ട് കിടന്നുറങ്ങുന്നത്. ആ ഓഹോ. ഇനിയിപ്പോൾ ഇവർ രണ്ടുപേരെ നമുക്ക് കുത്തി ഏൽപ്പിക്കണം, പല്ല് തേക്കണം, പോകണം. അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് പോവാം. ഇന്നലെ ശരിക്കും പേടിച്ചു. അപ്പം അങ്ങനെ ഏറ്റ് പല്ല് തേപ്പും കുളിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് പോയാൽ മതി. ഇതാ കൊച്ചൊക്കെ ആക്റ്റീവായി. അപ്പം ഇന്നലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മുടെ എന്താ പറയുക, കൊച്ച് വണ്ടിക്കകത്ത് ലോക്കായത്.
പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്.
അത് പക്ഷേ ഞങ്ങ നമ്മൾ എന്താ പറയുക, നമുക്കൊരു പേടി കുറവായിരുന്നു.
ഞങ്ങൾക്ക് വേണമെങ്കിൽ അത് റിമൂവ് ചെയ്ത് കളയാം.
ആ പക്ഷെ നമ്മളത് കളയുന്നില്ല, കാരണം അതൊരു മെസ്സേജായിട്ട് കാണണം. കാരണം പിള്ളേരൊക്കെ നമ്മൾ ഉള്ളിൽ വെച്ചിട്ട് ഞങ്ങൾ കാണിച്ച മണ്ടത്തരാണ്. എന്നാലും ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ഉദ്ദേശിച്ചത് അതല്ല.
ഞങ്ങൾ തെറ്റാണ് ചെയ്തത്. പക്ഷെ
അതായത് നമ്മളിപ്പോൾ വണ്ടിക്കകത്തുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ലോക്ക് തുറക്കാനോ ഗ്ലാസ് തുറക്കാനൊക്കെ നമ്മൾ പിള്ളേരെ പഠിപ്പിക്കണം. അതാകുമ്പോൾ നമുക്ക് എന്താ ഇങ്ങനെ ലോക്കായി കഴിഞ്ഞാലും പേടിക്കണ്ട, നമുക്ക്
അവൾക്ക് ശരിക്കും മറ്റേ ലോക്കൊക്കെ തുറക്കാൻ അറിയാം. പക്ഷെ അവൾ ഉറക്കപ്പിച്ചിലായതുകൊണ്ട് അവൾക്ക് തുറക്കാൻ പറ്റില്ല.
ഉറക്കപ്പിച്ചിലായതുകൊണ്ട് തുറക്കാൻ പറ്റിയില്ല. പക്ഷെ കൊച്ച് അപ്പം തന്നെ വന്ന് ഗ്ലാസ് താത്തി.
ഇത്തിരി ടൈം എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങൾ പുറത്തെടുത്തു അതിനെ.
അങ്ങനെ ഞങ്ങള് വണ്ടീൻ്റെ കുറച്ച് അൽക്കുലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഒന്ന് ക്ലീനൊക്കെ ചെയ്ത് ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ മെയിൻ ടാസ്ക് മധ്യപ്രദേശ് വിടുക എന്നുള്ളതാണ്. കാരണം ഇനി ഒരു റിസ്ക് എടുക്കാൻ നമുക്ക് വയ്യ. ഇന്നലത്തെയും കൊണ്ട് തന്നെ നമ്മുടെ പകുതി ജീവൻ പോയി, നാടിഞരമ്പുകളെല്ലാം ഡൗൺ ആയിപ്പോയി.
പകുതി ജീവൻ പോയി.
അങ്ങനത്തെ ടെൻഷനായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾ അവിടുന്ന് ഈ റൂം വരെ എത്തിയത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് ഒരു പിടുത്തവും ഇല്ല. അത്രയ്ക്കും ടെൻഷൻ അടിച്ചു പോയിട്ടോ. ആ ചെങ്ങായിനെ ഇങ്ങനെ കണ്ടു കിട്ടി നിങ്ങളെ മണ്ടടിച്ചു പൊട്ടിക്കായിരുന്നു. വെറുതെ ഒരാളെ ഇങ്ങനെ പേടിപ്പിക്കാൻ പാടില്ല എന്ന് പറയായിരുന്നു അല്ലേ? ഏ
നടന്നതാ.
നടന്നതാണ്, പക്ഷെ ഇങ്ങനെയൊക്കെ പേടിപ്പിക്കാൻ പാടുണ്ടോ? അതൊരു തെറ്റ് ചെയ്തൊരു സ്ത്രീനെ കൊന്നതല്ലേ? ഇത് നമ്മളടുത്ത് പറഞ്ഞ എന്താ അങ്ങനെയൊന്നും അല്ല എന്നൊക്കെയല്ലേ പറഞ്ഞേ. വെള്ളം പോണോ കണ്ടോ?
അതിപ്പോ നമ്മുടെ നാട്ടിലും അങ്ങനെ നടക്കുന്നുണ്ടല്ലോ അല്ലേ?
അതെ, നമ്മുടെ നാട്ടിലിപ്പോ സ്ത്രീധനത്തിന്റെ പേരിൽ എത്ര പെണ്ണുങ്ങളെ കൊല്ലുന്നു.
അതെ അതെ.
കൊല്ലുന്നു എന്ന് പറയുന്ന അവരുടെ ലാസ്റ്റ് അവർ അവരുടെ തന്നെ ജീവൻ അങ്ങ് അവസാനിപ്പിക്കും.
ഉം.
പക്ഷെ അത്രയും സഹി കെട്ടിട്ടാണ് അവര് ആ ജീവൻ അവസാനിപ്പിക്കുന്നത്. ഇന്ന് ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഒരു ചേച്ചി മരിച്ചിട്ടുണ്ട്.
ആ.
അതും ഒരു കുഞ്ഞു കൊച്ചിനെയും കൊന്നിട്ട്.
ഉം.
കാരണം അപ്പൊ അവര് ആ ചേച്ചിക്ക് നല്ല ജോലിയൊക്കെ എന്തോ വിദ്യാഭ്യാസമൊക്കെ ഉള്ളതാ. അപ്പൊ ചിലര് ചോദിക്കുവേ, ഈ വിദ്യാഭ്യാസമൊക്കെ ഉള്ളതല്ലേ സ്വന്തം പോയി ജീവിച്ചുകൂടേന്ന്.
ഉം. ഉം.
പക്ഷേ കുടുംബക്കാരെ നാണം കെടുത്തണ്ട, ഏ മറ്റുള്ളവരെ കൊണ്ട് കുടുംബക്കാരെ ഓരോന്ന് പറയിപ്പിക്കണ്ട, വീട്ടുകാരെ ഓരോന്ന് പറയിപ്പിക്കണ്ട എന്നൊക്കെ വിചാരിച്ച് നമ്മളെ ജീവൻ തന്നെ അങ്ങ് നശിപ്പിച്ച് കളഞ്ഞേക്കാം എന്ന് ചിന്തിച്ച് അത്രയ്ക്കും എത്തിക്കഴിഞ്ഞപ്പോഴായിരിക്കും ചിലപ്പോൾ അങ്ങനെ മരിച്ചിട്ടുണ്ടാവുക.
ഉം. അതെ അതെ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് കുറേ പോന്നു കേട്ടോ. പോന്നു കഴിഞ്ഞപ്പോൾ നല്ല മഴ, അത്യാവശ്യം നല്ല മഴയാണ്.
മഴ മാത്രമല്ല, നമ്മള് ഒരു ഫോറസ്റ്റിൽ കൂടി ഇടയ്ക്ക് കയറുന്നു ഇറങ്ങുന്നു
ആ ഇറങ്ങുന്നു. ഫോറസ്റ്റ് ആണ് കൂടുതൽ കേട്ടോ.
കൂടുതലും.
അതായത് മധ്യപ്രദേശിൽ കൂടുതൽ ഫോറസ്റ്റുകളാണ്.
പക്ഷെ എനിക്ക് ഈ സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
സ്ഥലം നല്ല അടിപൊളിയാണ്.
കാരണം പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് ഇവിടുത്തെ.
അതെ, പേടിക്കുകയും ചെയ്യും, പ്രകൃതി ഭംഗിയൊക്കെ അങ്ങ് മാറും.
പക്ഷെ രാത്രി ആയി കഴിഞ്ഞാൽ ഒരു വിഷയമാണ്, പ്രകൃതി ശോഭമാവും.
പക്ഷെ ഒരു എന്താ ഒരു പച്ചപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഊട്ടീൻ്റെ ഒക്കെ ഒരു ഫീലിങ്സ് കിട്ടുന്ന സ്ഥലങ്ങൾ.
ആ നമ്മുടെ കേരളത്തിന്റെ ചില സ്ഥലത്ത് പോയ ഒരു ഫീൽ ഉണ്ട്, നല്ല പച്ചപ്പ്
ആ കണ്ടോ, എൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇടുക കേട്ടോ കുഞ്ഞാറ്റ. വേമേ വരയ്ക്കാം അങ്ങോട്ട്. ഇതെന്താ വരയ്ക്കുന്നത്? എന്താ
മൈലാഞ്ചി.
മൈലാഞ്ചി വരയ്ക്കുക?
ഇടിമിന്നല്.
ഇടിമിന്നലോ?
ഇതുണ്ട് രണ്ട് മഴ.
ആ മഴയോ? ഓഹോ, ഇത് ഇത് ഇടിമിന്നലാണ്, ഇത് മഴയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. കിട്ടിയോ കോഴി? കിട്ടിയോ?
കിട്ടി. നമുക്ക് കുറച്ച് വറക്കുകയും ചെയ്യാം, ഇതും വെക്കാം.
ഓ ചേട്ടി ചേട്ടി കോഴി മേടിക്കാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ.
ഒരു കിലോ മേടിച്ചേ
കാണിച്ചേ.
എന്താ?
കോഴിയോ?
കൈ നോക്കി,
ഏ
ആ അതെ, എൻ്റെ കൈ കാണിച്ചാൽ അതാണ് ഏറ്റവും കൂടുതൽ കാണേണ്ടത്.
കൈ നോക്കാം.
വാ, ഇതെന്തോ കുഞ്ഞാറ്റേത്?
ഇതൊക്കെ എൻ്റെ കൈ കണ്ടോ? ഇത് വിമാനം എന്തൊക്കെയാന്നൊക്കെ പറയുന്നു.
ഏ
സ്ഥലമൊക്കെ അടിപൊളിയാലേ?
അടിപൊളി സ്ഥലമാണ്. പക്ഷെ പകല് കുഴപ്പമൊന്നും ഇല്ലെന്നേ.
ഇല്ല അല്ലേ?
നമുക്ക് എവിടെയെങ്കിലും നല്ല സ്ഥലം നോക്കി കുക്ക് ചെയ്യാം.
ഓക്കെ, എന്താ അറിയോ, കുറച്ചൊരു ആൾവാസമുള്ള സ്ഥലത്ത് നിർത്താം.
ആ ചിക്കൻ ബിരിയാണി ആക്കാം.
ആ അതാവുമ്പോൾ പെട്ടെന്ന് തീരുകയും ചെയ്യും.
അതെ, പച്ചക്കറി അല്ലേ ഇരിപ്പില്ലേ?
എല്ലാം ഉണ്ട്.
ഉണ്ടോ?
മധ്യപ്രദേശിൽ കൂടി ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. മധ്യപ്രദേശിലെ മെയിൻ ഒരു കാര്യമാണ് ഇപ്പം ഈ കാണുന്നത്. ഈ കൈ കാണിക്കുന്നുണ്ടോ? നമ്മൾ വണ്ടി നിർത്തരുത്. വണ്ടി ഇവിടെ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് പണിയാണ്. കാരണം എന്താ പറയണേ, അതെ, ഈ മുന്നിൽ കാണുന്ന ആനേനെ കണ്ടല്ലോ, ഈ ആനയ്ക്ക് തീറ്റ കൊടുക്കാനാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവന്മാർ നിൽക്കുന്നത്.
പൈസ അങ്ങ് പോയി കേട്ടോ.
പക്ഷേ ഈ ആനയ്ക്കല്ല തീറ്റ കൊടുക്കുന്നത്, ഇവന്മാരുടെ വയറ് ഇവന്മാർ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്.
ഇത് ശരിക്കും ഒരു ആ നമുക്ക് അതെ അതെ, അതിലൊന്നും ആരും പോയി പെട്ടേക്കരുത്.
ഇതൊക്കെ ഫേക്കാണ്, പെട്ടേക്കരുത്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇതിന് മുന്നേ.
നമുക്ക് ഇതിനു മുമ്പൊരു അനുഭവം ഉണ്ട്.
അതെ, ഞങ്ങളുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ട്രിപ്പിൽ ഞങ്ങൾക്ക് ഒരു അനുഭവം, ആ ഏതോ ഒരു ട്രിപ്പിൽ ഞങ്ങൾക്ക് ഒരു അനുഭവം ഉള്ളത് കൊണ്ടാണ് അന്ന് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
കഴിഞ്ഞല്ല, ഫസ്റ്റ് യാത്രയില്
വീഡിയോ എടുത്തു നമ്മളല്ലേ, വീഡിയോ എടുത്തു.
വീഡിയോ എടുത്തു. അതെന്താ അറിയോ, ഇവര് രുദ്രാക്ഷം വേണോ അത് വേണോ ഇത് വേണമെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് നല്ലതേ വരുള്ളൂ, അതാ ഇതാ.
ആ പിന്നെ നമ്മളെ കൊണ്ട് അവർ എന്താ അവരുടേതായ ദൈവങ്ങളെ വിളിപ്പിക്കുന്നു. പിന്നെ അവർ നമുക്ക് അവർ ഞങ്ങളത് പറയാ ആനയ്ക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ പോകുന്നത്, അതാണ് ഇതാണ്, ആന ദൈവമാണ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ പറ്റിക്കും, അത്രേ ഉള്ളൂ. പറ്റിച്ചിട്ട് അവര് ദൈവങ്ങൾക്ക് കൊടുക്കുകയാണെന്ന് പറഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല. ഇവര് ആനയ്ക്ക് കൊടുക്കുന്ന പേര് പറഞ്ഞ് അവരുടെ വയറ് അവര് നിറയ്ക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്.
അല്ല, ആ ആനയ്ക്ക് കൊടുക്കുവാണെങ്കിലും കുഴപ്പമില്ല, പാവം അത്.
ആ പാവം ആനയ്ക്ക് കൊടുക്കുക, ആനേന്റെ പേര് പറഞ്ഞ് ആനേനെ നടത്തിക്കുകയും ചെയ്യും. ഇവര് ആനേനെ പുറത്തിരുന്നിട്ടാണ് കുറേയൊക്കെ യാത്ര ചെയ്യുന്നത്. എന്നിട്ട് ഇവര് ആ അതെ അതെ, അതൊരു കാര്യമാണ് കേട്ടോ.
അല്ല ആൻസി, നമ്മൾ കോഴി വാങ്ങിയപ്പോ തൊട്ട് മഴയാണല്ലോ.
പക്ഷെ നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലം അല്ലേ?
അതെ അതെ, അടിപൊളി.
അടിപൊളി സ്ഥലമാണ് കേട്ടോ.
എനിക്കാണെങ്കിൽ ഇവിടുന്ന് പോവാനും തോന്നുന്നില്ല. നല്ല അടിപൊളി ഫുള്ള് തേക്കാട്ടോ ഈ സൈഡിൽ നിൽക്കുന്നത്.
പക്ഷെ അങ്ങനെ പോവാതിരിക്കണ്ട. അതെ, തേക്ക് തേക്ക് വെട്ടുന്നൊക്കെ ഉണ്ട് ഇവിടുത്തെ ആൾക്കാര്. അതൊന്നും ഇല്ലീഗൽ അല്ലേ ആവോനെ?
ആ നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ വെട്ടൽ നടക്കൂല.
നമ്മളെ പറ്റില്ല. ഇവിടെയൊക്കെ എന്താന്ന് അറിയില്ലല്ലോ.
അപ്പം ഞങ്ങളങ്ങനെ പോണ വഴിക്ക് ഒരു ചെറിയൊരു ഷെഡ് കണ്ടു കേട്ടോ. ഈ ഷെഡിൽ അങ്ങനെ ആൾതാമസമൊന്നുമില്ല, പക്ഷെ അപ്പുറത്തൊക്കെ വീട് വീടുകളുണ്ട്, ഇവിടെ താഴെ വീടുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടോണ്ടാട്ടോ ഞങ്ങൾ നിർത്തിയത്. സംഭവം ഫോറസ്റ്റ് തന്നെയാണ്. ഫോറസ്റ്റിൻ്റെ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് മാറിയിട്ടുള്ളത്. ഏ എന്താണ് നോക്കി പേടിപ്പിക്കണേ? കുഞ്ഞാറ്റ അങ്ങോട്ട് മാറുന്നു, വണ്ടിക്കകത്തിരുന്നു കൊച്ച്. ഞങ്ങൾ വേഗം കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഇന്ന് കുക്ക് ചെയ്യാൻ കിട്ടിയേക്കുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സ്ലാബയിൽ വല്ലതും വെച്ച് പെട്ടെന്ന് അങ്ങോട്ട് കുക്ക് ചെയ്തിട്ട് പോവാം, അതേ നടക്കുള്ളൂ. നല്ല അടിപൊളി ഒരു സ്പോട്ടാട്ടോ നമുക്കിന്ന് കുക്ക് ചെയ്യാൻ കിട്ടിയേക്കുന്നത്. കാരണം ബേക്കിൽ അങ്ങോട്ടൊക്കെ ഫുള്ള് പച്ചപ്പാണ്. കാരണം ഈ പച്ചപ്പെന്ന് ഭയങ്കര ഒരു അല്ലേ. ഇത് നോക്കിയേ, ഹായ്, അവിടെ കിടന്നു അവിടെ കിടന്നു അവിടെ കിടന്നു, ഒന്നും പേടിക്കാനില്ല.
ഞങ്ങളുടെ ഞങ്ങളുടെ കാവൽക്കാരനാ.
ഇവിടെ ഒരാൾ വണ്ടി ഓടിച്ചോണ്ടിരിക്കും കേട്ടോ. ഇത് ബസ്സാണോ കുഞ്ഞാ? ബസ്സല്ലേ? ഫാൻസി ഇവിടെ ചിക്കൻ റെഡിയാക്കുകയാണ്. നമുക്കെന്നാ ഇന്ന് ചിക്കൻ ബിരിയാണി ആക്കിയാലോ?
ചിക്കൻ ബിരിയാണി അല്ല, നമ്മൾ പറയുമ്പോൾ ചിക്കൻ ബിരിയാണി, പക്ഷെ ഇത് ശരിക്കും കുക്കർ ബിരിയാണി.
ഏ ആ ശരിക്കും അത് കുക്കർ ബിരിയാണി.
അങ്ങനെ ഞാൻ കഴുകി വൃത്തിയാക്കി ചിക്കൻ കേട്ടോ. ഇത് ചിക്കൻ ബിരിയാണിയിലേക്കുള്ളതാണ്. ഇത് കുഞ്ഞാലിക്ക് രണ്ട് കഷ്ണം വറുത്ത് കൊടുക്കാൻ. വീട്ടിൽ നിന്നൊക്കെ വന്നിട്ട്
ഞാൻ
ആ വേണ്ട.
കൊച്ചങ്ങനെ വറുത്തൊന്നും കഴിച്ചില്ല. ഇവിടെ ചേട്ടായിയും കുഞ്ഞാറ്റയും കൂടി സവാള അരിയിലും മുളക് അരിയിലുമാണ്. എന്താ കുഞ്ഞാറ്റ അത്? മുളക്.
പക്ഷെ വേറൊരു കാര്യം അറിയാൻ എനിക്ക്, സവോള ഇതേ ഉള്ളൂ.
ഉം
സവോള ഇത് മാത്രമേ മതി അല്ലേ?
അത് മതി. നമ്മൾ അരി എത്രയല്ലേ? ഞങ്ങളുടെ ഞങ്ങളുടെ ടീമിന് അവിടെ ഇവിടെ ഒന്നും ഇരുന്നിട്ട് ഇരിക്കപ്പുറത്തില്ല.
മുളക് എരി എരി.
ചിക്കൻ്റെ മണം കിട്ടിട്ട് എവിടെയാന്ന് ഇങ്ങനെ മണത്ത് നടക്കുക. പുള്ളിക്ക് വേണ്ടി ഞാനിവിടെ കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ടേ, ഇവിടെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പുള്ളി അത് കണ്ടിട്ടില്ല, അതാണ് പ്രശ്നം. ഇനി അവിടെ തന്നെ ഇരുന്നോടെ തന്നെ പോയി അവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ.
ആ
ആർക്കും ഒരു ശല്യവും ഇല്ല.
നിനക്കതേ പറഞ്ഞിട്ടുള്ളൂ. മറ്റേ മുളക് എന്തിയെ?
ഇതുണ്ടോ ഇതിന്റെ ഇതൊരു വീടായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഇതൊരു റൂം, റൂമൊക്കെ തിരിച്ചേക്കുന്നുണ്ടോ?
എന്റെ കയ്യിൽ വീട.
കോല് തന്നെ വെച്ച് ഇതൊക്കെ റൂം കോല് വെച്ച് തിരിച്ചേക്കാം കേട്ടോ.
ബാ ബാ, ഇവിടെ ഉണ്ട്, ബാ ബാന്ന്.
സംഭവം കൊള്ളാം, നമുക്കിത് ചെയ്യാം.
നമുക്ക് പരിപാടി നമ്മുടെ പരിപാടി തീർക്കാം.
യെസ്. അപ്പൊ ആദ്യം ചിക്കൻ വറക്കണോ?
ചിക്കൻ ആദ്യം മറക്കണ്ട.
ഏ
കുക്കർ ഇതിനെ എടുത്തു കഴിഞ്ഞിട്ട് ചിക്കൻ പെട്ടെന്ന് മറക്കാമല്ലോ നമുക്ക്.
ഓക്കെ, എന്നാ എല്ലാം ചേട്ടായി ചെയ്യേ.
ഏഹ് നമ്മുടെ ബിരിയാണീൻ്റെ ബിരിയാണീൻ്റെ മസാല എന്ത് ചെയ്യേ ഉണ്ടോ?
ബിരിയാണി മസാല ഇവിടെ ഉണ്ട്. ഉം
അപ്പം അങ്ങനെ സവോളയും കാര്യങ്ങളൊക്കെ ഇട്ടു. ആൻസി ഇച്ചിരി ഒന്ന് ഒതുങ്ങി തന്നെ.
ഉം
ഈ ഇതൊക്കെ ഒന്ന് എടുത്തേ. ഇതിട്ടാലോ രണ്ടെണ്ണോ?
ആ ഒരെണ്ണം മതി.
രണ്ടു വേണോ? ഒന്ന് മതിയോ? എടുക്കട്ടെ.
ആവശ്യമാക്കണ്ട, കുറച്ചപ്പുറത്തേക്കൊക്കെ പോകുമ്പോ ഈ സാധനങ്ങൾ വേണ്ടതാണേ.
അതെ, ഇച്ചിരി കറുവാപ്പട്ട ഇട്ട് കൊടുക്കാം. തക്കോലം ഒരു കഷ്ണം കിട്ടിയിട്ടുണ്ട്, അത് ഇടാം. തക്കോലം വേറെ ഉണ്ടോ? ഈ പെരിഞ്ചീരകം കുറച്ച് ഇടണമായിരുന്നു എൻ്റെ മുത്തേ.
ആണോ? നന്നായിട്ട് സായിട്ടില്ലല്ലോ.
ഉപ്പ് അത് നീ പറഞ്ഞിട്ടിടണേ, കാരണം അല്ലെങ്കിൽ എന്താ പറയുക ഞാനും മറക്കും.
ഉപ്പ് ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. ഏ
ഒരു വാഴയുണ്ടല്ലോ.
വാടിയോ?
ഓ ചെറുതായിട്ട് ഇത്രയും വാടിയാ മതി.
ആ ചെറുതായിട്ട് വാടിയിട്ടുണ്ടല്ലേ.
കാറ്റടിക്കുന്നുണ്ടല്ലോ.
കുഴപ്പമില്ല. ലേശം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതാ ജാതിക്ക ഒരു പകുതി ഇട്ടാ പോരെടി ജാതിക്ക.
ആ ജാതിക്ക് പകുതി മതി. ഇത്തിരി പോരെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ആ കുറച്ച് മതി. പിന്നെ ഇറച്ചിക്കൊരു ടേസ്റ്റ് വേണമെങ്കിൽ നമ്മൾ ഇടണമെങ്കിൽ നമുക്കിനി ഇറച്ചി ഇട്ടാലോ?
അല്ല മസാല ഇടണ്ടേ?
ഏ ചിക്കൻ മസാലയാ?
ഇച്ചിരി മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ.
അല്ല, ചിക്കൻ മസാല ഇടണോ?
ചിക്കൻ മസാല ഇച്ചിരി ഇടാം.
ഇടാം അല്ലേ?
ഇതെവിടെ ഉണ്ട്? എൻ്റെ ഉണ്ട്.
ഉണ്ടോ? അത് കുറച്ചിട്, കുറച്ചും കൂടി അല്ലേ ബിരിയാണിക്ക്. അത് മതി, അത് മതി.
മതിയല്ലേ?
ബിരിയാണിക്ക് ആ ഒരു ടേസ്റ്റായി.
ഇഞ്ചി കൊടുത്താൽ ഇഞ്ചി.
ഇനി മഞ്ഞപ്പൊടി മുളക് പൊടി ഇടാം കേട്ടോ.
മഞ്ഞപ്പൊടി ഞാൻ ആ ചിക്കനകത്ത് പെരട്ടി വെച്ചു.
എന്നാൽ മുളക് പൊടി മാത്രം ഇട്ടാൽ പോരെ?
മുളക് പൊടി മാത്രം ഇത്തിരി ഇട്ടാൽ മതി, കളറിന്
ഇത്രയും പോരെ?
മതി.
Okay okay. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. യെസ്, കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാം അല്ലേ?
ചിക്കൻ ഒഴിച്ച് വെള്ളം ഒഴിച്ച്
അതാകുമ്പോൾ നമുക്ക് ചോറിന് അധികം വെള്ളത്തിൻ്റെ ആവശ്യം വരില്ല. പോരെ?
മതി. ഇനി വെള്ളം ചിക്കനിൽ നിന്ന് ഇറങ്ങും.
ഇനി ചിക്കനിൽ നിന്ന് ഇറങ്ങിക്കോളും. അപ്പോൾ ഒറ്റ കൂവ് മതി കേട്ടോ. ഒറ്റ കൂവിൽ നമുക്ക് എടുക്കാം.
അങ്ങനെ വിസിൽ വന്നു കേട്ടോ. ഫസ്റ്റ് വിസിൽ വന്നു.
നമുക്ക് ഒരു വിസിൽ പോരെ?
ആ ഇനി ഇത് ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം മാറ്റി വെച്ചാൽ മതി.
ഒന്ന് മതി.
ഓഫ് ചെയ്യണ്ടായിരുന്നു, ചിക്കൻ വറുക്കായിരുന്നു അപ്പത്തേക്കും.
അല്ല അല്ല, അത് കുഴപ്പമില്ല. ഇനിയിപ്പോൾ എന്തായാലും ഒരു കൂവും കൂടി കൂവണം.
ആണോ?
ആ അപ്പോൾ ചോ അരി ഇട്ടിട്ട് വേണ്ടേ?
ആ ഓക്കെ.
അപ്പോൾ നമുക്കൊരു പണിയാ, ഈ ആവി അങ്ങ് തുറന്നു വിടാം.
ഏ ആ ആ
ഏ ആവി തുറന്നു വിട്ടിട്ട് നമുക്ക് അതിലേക്ക് കുക്ക് ചെയ്യാം.
ആ ആ
പോരെ? പിന്നെ നമ്മൾ ഒരു ഗ്ലാസ് അരി കേട്ടോ എടുത്തിട്ടുള്ളൂ.
ഒറ്റ ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളൂ.
ഇത് ഗ്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വെട്ട് ഗ്ലാസ് ആണ്.
വലിയ ഗ്ലാസ്സാ.
ഇതാ, ഇതാണ് നമ്മുടെ ഗ്ലാസ്. അതുകൊണ്ടാണ് ഇച്ചിരി കൂടുതൽ വന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ചേട്ടൻ്റെയാണ് ഈ ബിൽഡിങ് കേട്ടോ. ബിൽഡിംഗ് അല്ല, ഈ ഒരു സംഭവം. ഇവരെ സാധനങ്ങളെല്ലാം വെക്കുന്നതും പണിക്ക് വരുമ്പോൾ റെസ്റ്റ് എടുക്കുന്ന റൂമാള്. ആപ്കാ നാം ക്യാ ഹൈ?
मेरा नाम अनिल बलावी है।
അനിൽ.
हाँ, रहने वाले हम तो पानी के हैं।
അനിൽ ബലാവോ. ആ ആ ആ
ये लोग खाना पीना बना रहे इधर भाई, ठीक है।
ആ അപ്പോൾ നമ്മുടെ അടുത്ത് ഇവിടെ കുക്ക് ചെയ്തോ കുഴപ്പമൊന്നും ഇല്ലെന്നാട്ടോ പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും കുക്കൊക്കെ ചെയ്തിട്ട് മെല്ലെ പോവാ ഇവിടുന്ന്.
सम्मान हम लोगों का ऐसा करते हैं।
നമ്മള് അവിടുന്ന് വരുന്ന ഇതുകൊണ്ടാണ് ആന്റീന്റെ കാലൊക്കെ തൊട്ട് വളകുക കേട്ടോ.
रुक जाओ, तुम भी खड़े रहना, हम भी पैर पड़े, ठीक है, खड़े रहे।
मैं कह रही हूँ तुम्हारी दुकान है।
ये हमारा ये क्या है, मान लो जो है ना, सब लोग पैर, पैर छूते हैं दीदी।
गुड्डा। मैं कह रही हूँ तुम्हारी दुकान है मुर्गी।
हम।
മുറുകി.
हाँ, मुर्गी तो खाते हैं और कछु नहीं खाते।
ആ അപ്പൊ നമ്മള് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം. ഒരു രണ്ട് ഗ്ലാസ് ഒഴിക്കേണ്ടി വരില്ല ഓടി? ഇത്ര ഉണ്ടല്ലോ.
പക്ഷേ ഒരു വെള്ളമുണ്ട്, ഇനി വെള്ളം എടുത്തിട്ട് വരണം.
ഞാൻ എടുത്തിട്ട് വരാം, എടുത്തിട്ട്. നമ്മള് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഇവരിങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ആപ്കാ നാം ക്യാ ഹൈ ദീദി?
हमरा हमरा नाम मेहरबत्ती।
ആ മേ മെഹർബത്തി.
मेहरबत्ती।
മേർബതി.
ആ ആ നല്ല പേര്. അപ്പൊ നമ്മുടെ അരി ഇട്ടു. ഇനിയിപ്പോ അരി ഒന്ന് വേവിച്ചും കൂടി എടുത്താൽ
अच्छा बना लो बेटा, अच्छा बना लो।
ആൻസി നന്നായിട്ട് ഉണ്ടാക്കുന്നുണ്ടെന്നൊക്കെ കേട്ടോ പറയുന്നത്. നിക്കടി നിക്ക്, കുഞ്ഞാറ്റ എന്താണ് കാണിക്കണേ?
ഞങ്ങൾക്ക് വെള്ളം എടുത്തു തരാൻ പോവാട്ടോ. ഇവിടെ എവിടെയോ വെള്ളം ഇങ്ങനെ അടിക്കുമ്പോ കിട്ടുന്ന സംഭവം ഉണ്ട്, ആ ടാപ്പ്.
അതായത് കൊൾക്കിണറിന്ന് വരുന്നത്.
അപ്പൊ അതിൽ നിന്ന് വെള്ളം എടുത്തോണ്ട് തരാന്ന് പറഞ്ഞ് പോവാണ്.
ആൻസിയാണ് പേടിച്ച് വരണ്ടിട്ടാണ് നിൽക്കണേ.
അതെ, തീർച്ചയായിട്ടും.
भैया जी क्या ना भैया।
അപ്പൊ അതെ അവര് പോവാണ് കേട്ടോ. ശരിക്കും ആൻസി ഒന്ന് പേടിച്ചില്ലേ?
പുള്ളി വന്ന് സംസാരിച്ചപ്പോ ഞാനൊന്ന് വിറച്ച്.
വിറച്ച് വിറച്ച്. പക്ഷേ
പിന്നെ അമ്മ വന്നപ്പോ സീനൊന്നും ഇല്ലാണ്ടായി.
അമ്മയും കൂടി വന്ന പിന്നെ കുഴപ്പമില്ല. പിന്നെ നമ്മുടെ കയ്യില് ഈ സാധനം നമ്മൾ പുറത്തിറങ്ങിയപ്പോഴൊക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ.
അത് മാത്രല്ല ഇതുണ്ട്,
അത് ഇവര് തന്നെ പറഞ്ഞു ഞങ്ങൾ ട്രൈബ്സ് ആണ്. ആൻസിൻ്റെ കയ്യിൽ കത്തിയുണ്ട്, ഞങ്ങൾ ട്രൈബ്സ് ആണ്, പേടിക്കൊന്നും വേണ്ട, ഞങ്ങളൊക്കെ നല്ല ആൾക്കാരാന്നൊക്കെ അവർ പറയുന്നു. നമുക്കങ്ങനെ അതെ അതെ
നമുക്കറിയില്ല. ചേട്ടൻ വെള്ളം എടുക്കാൻ പോയിട്ട് കുപ്പിയിട്ട് പോയിട്ട് കാണുന്നില്ലല്ലോ.
ചേട്ടൻ വരും. അപ്പൊ നമ്മുടെ ചിക്കൻ ബിരിയാണി ഞങ്ങൾ ആദ്യം ഞങ്ങൾക്കൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ, ചിക്കൻ കുക്ക് ചെയ്യോ ഇവിടെ ചിക്കൻ പാടുണ്ടോ എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ടായിരുന്നു.
ചിക്കൻ ഇവര് കഴിക്കുവോ ഒന്നും അറിയില്ല.
പിന്നെ ഞാൻ ചോദിച്ചു ചിക്കൻ കുക്ക്, ഓ ഒരു കുഴപ്പമില്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്നൊക്കെ പറഞ്ഞ്.
ഈ സാധനങ്ങളെല്ലാം എടുത്തു വെക്കട്ടോ. ഞങ്ങൾ ചിക്കൻ വറുത്തില്ല. ചിക്കൻ ഇനി എവിടെയെങ്കിലും പോയിട്ട് വറക്കാന്ന് വിചാരിച്ചിട്ടോ. പുള്ളി ഇവിടുന്ന് പോകുന്നുമില്ല, സംസാരോട് സംസാരമാണ്. അപ്പൊ നമുക്കൊരു ടെൻഷൻ. അപ്പൊ നമ്മൾ ചിക്കൻ വറുത്തില്ല, ബിരിയാണി ആയിട്ടോ. ഈ കുഞ്ഞു കൊച്ചു വരുന്നുണ്ടോ, പുള്ളി വിളിച്ചു വരുത്തിയതാണ് ഇവരൊക്കെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. ഞങ്ങൾ ചിക്കൻ വറുത്തില്ല, ചോറ് മാത്രം ജസ്റ്റ് ഒന്ന് വെച്ചെടുത്തു. ആയിട്ടുണ്ട്, ചോറായിട്ടുണ്ട്. അപ്പൊ അത് കഴിക്കാലോ നമുക്ക്.
ചോറ് ഉപ്പുണ്ടോ ഒന്നും അറിയില്ല കേട്ടോ.
ഒന്നും അറിയില്ല കേട്ടോ. ഞങ്ങളുടെ ആ ഒരു ചിക്കൻ കറി വരെയാണ് ഞങ്ങൾ പ്രോപ്പർ ആയിട്ട് ചെയ്തിട്ടുള്ളൂ. ചോറിൽ ഞങ്ങൾ ഉപ്പിട്ടിട്ടുണ്ടോ ഒന്നും അറിയില്ല. കാരണം നമുക്ക് പുള്ളി പാവാണ്, നമ്മളോട് സംസാരിക്കുന്നതിലൊന്നും വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ വേഗം അവിടുന്ന് പോന്നു കേട്ടോ. ഞങ്ങൾ ചിക്കൻ ഒന്നും വറുത്തില്ല, ചോറെടുത്ത് ജസ്റ്റ് ഇതിനുള്ളിലേക്ക് വെച്ചു.
ആ പിന്നെ അവര് തന്നെ പറഞ്ഞു ഞങ്ങൾ ഇവിടുത്തെ ട്രൈബ്സ് ആണ് എന്ന് പറഞ്ഞു.
ട്രൈബ്സ് ആണ് എന്ന് പറഞ്ഞു. ട്രൈ ഇവിടുത്തെ ട്രൈബ്സ് ആണ് ഞങ്ങളെന്ന് പറഞ്ഞു. ഇത്രയും നേരമായിട്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല.
ചേട്ടൻ ഞങ്ങൾ ഇങ്ങ് പോകുന്നതോടെ തന്നെ ചേട്ടൻ ചേട്ടൻ്റെ കൃഷി സ്ഥലത്തേക്ക് ഇറങ്ങി.
അവിടെ അമ്മച്ചിമാര് രണ്ടുപേരും ഉണ്ട്,
അമ്മമാര് രണ്ടുപേരും ഉണ്ട്. അത് ഒന്ന് അപ്പന്റെ അമ്മയും ഒന്ന് സ്വന്തം അമ്മയാണ്.
സ്വന്തം അമ്മ. അതെ അതെ.
അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങളോട് വർത്താനൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ നമുക്കിനി എവിടെയെങ്കിലും ഒന്ന് കഴിക്കാം.
അപ്പൊ ഇനി നമുക്ക് കുറച്ച് അപ്പുറത്തേക്ക് എവിടെയെങ്കിലും മാറിയിട്ട് കഴിക്കാം. ആദ്യം വെന്തോ നോക്കണം.
അത് എന്തോ നോക്കണം, ഫുഡ് എന്തോ നോക്കിയിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. ലോറിയും കാര്യങ്ങളൊക്കെ വരുന്ന റൂട്ട് തന്നെയാണല്ലേ.
അതൊക്കെ അതെ
പക്ഷെ ലോറിക്കാർക്ക് അവരുടേതായ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ അതെ, നമുക്ക് അങ്ങനെ അല്ലല്ലോ,
പിന്നെ ഇവ നമ്മുടെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഇവരോട് ട്രാൻസ്ലേറ്റർ വെച്ച് സംസാരിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ഇവര് നമ്മ അവര് തമ്മിൽ എന്താണ് സംസാരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവില്ല.
നമുക്ക് മനസ്സിലാവില്ല. പുള്ളി അതിനിടയ്ക്ക് ആരൊക്കെയോ ഫോൺ വിളിക്കുന്നുണ്ട്,
ഫോൺ വിളിക്കുന്നുണ്ട്, യൂട്യൂബേഴ്സ് ഉണ്ട് ഇവിടെ, അവര് ഫുഡ് കുക്ക് ചെയ്യാണെന്നൊക്കെ പുള്ളി പറയണം. അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, നൈസ് ഇങ്ങോട്ട് പോന്നു കേട്ടോ.
മെല്ലേക്ക് പോന്നു,
കാരണം പുള്ളി എന്തർത്ഥത്തിലാണ് വിളിക്കുന്നത്, എന്ത് രീതിയിലാണ് വിളിക്കുന്നത് നമുക്കറിയില്ലല്ലോ. പക്ഷെ സ്ഥലം ഒരു രക്ഷയില്ല, പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളി സ്ഥലം കേട്ടോ.
ഒരു രക്ഷയില്ല.
പുള്ളിയൊക്കെ വന്നില്ലായിരുന്നു, ഞങ്ങൾ മനസ്സമാനത്തോടുകൂടി അവിടെ കുക്കൊക്കെ ചെയ്ത് ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെ മെല്ലെ പോരുള്ളായിരുന്നു. പക്ഷെ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ടെൻഷൻ, നമുക്ക് എന്തായാലും പോവാം.
ഇതുകൊണ്ട് ഇതില് രസം എന്താ പറയാ, ആൻസിക്ക് ഇവിടെ ഇരിക്കാൻ പോലുള്ള സ്ഥലമില്ല.
അത് പെട്ടെന്ന് വെപ്രാളത്തിലെല്ലാം വാരി കൂട്ടിയിട്ടേ.
അതെ അതെ അതെ.
ഹലോ.
ഹലോ, സുഖാണ്. കൊച്ചു പേടിച്ചോ?
ഇനി ഇത് എപ്പോ വറക്കും?
കൊച്ചിന് എന്ത് പേടി?
ഈ വറക്കാനുള്ള ചിക്കൻ എപ്പോ വറക്കും?
ദൈവമേ, ഇനിയിപ്പോ അതിനായിട്ട് ഇപ്പൊ എന്താ ചെയ്യാ?
ഒരു വിടുന്നില്ല.
കുറച്ച് ചിക്കൻ ഞങ്ങൾ വറക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. അതാകെ ശ്ശേ, പുള്ളി വെള്ളമൊക്കെ എടുത്ത് തന്നു.
പക്ഷെ നമുക്ക് ഉള്ളിനുള്ളിലേ
പക്ഷേ പുള്ളീന്റെ ആ ഒരു നമ്മളിപ്പോ നമ്മളൊരു മനുഷ്യനെ കാണുമ്പോ നമുക്ക് എന്താ പറയാ, ഏ കുക്കറിന്റെ പിടിയൊക്കെ ഒടിഞ്ഞു പോയി.
വേറൊരു കാര്യം അറിയോ? ഞങ്ങളുടെ ടെൻഷൻ കാരണം അതെല്ലാം പീസ് പീസ് ആച്ച്.
പക്ഷെ അവരെന്താ അറിയോ, വേറെ പ്രശ്നം എന്താ അറിയോ, എനിക്ക് തോന്നിയൊരു കാര്യം എന്താ അറിയോ ആൻസി, ആ ചേട്ടനെ ആളത്ര ശരിയല്ല, പുള്ളീന്റെ നോട്ട് അത്ര പക്കയല്ല.
ആ ആ വായനോട്ടുണ്ട് അല്ലേ?
അതാ ഞാൻ പിന്നെ പെട്ടെന്ന് കയറിക്കോ പോയേക്കാന്ന് പറഞ്ഞു.
ഇനി ഇതെങ്ങനെ നമ്മൾ തുറക്കും ചേട്ടേ?
ഇന്ന് മാറി ഞാൻ തുറന്നു തരാം, അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ. കുഞ്ഞാറ്റ ഒന്ന് പുറകോട്ടിരുന്നേ.
തുറക്കാൻ പറ്റിയോ? ഓ, സംഭവം വെന്തല്ലേ?
പിന്നെ അല്ല, ഔ സംഭവം ബിരിയാണി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഉപ്പൊക്കെ ഇട്ടായിരുന്നോ?
ഉം, മണൊക്കെ ഉണ്ട്. ആ ഉപ്പൊക്കെ ഇട്ടു ഞാന്.
ഉം. ആണോ?
ഞാൻ ഇച്ചിരി കഴിച്ചു നോക്കാം. പക്ഷെ ഉപ്പ് കുറവാ.
കുറവാ.
ഞാൻ പറയട്ടെ, ഞാൻ ചിക്കനുള്ള ആവശ്യത്തിനുള്ള ചോറ് ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ആ
ഈ ചോറിലേക്കുള്ള ഉപ്പൊന്നും ഇടാൻ പറ്റിയിട്ടില്ല എനിക്ക്.
നന്നായി.
ചൂട് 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 ചൂട്.
എന്തായാലും ഇത് വല്ലാത്തൊരു അനുഭവമായി പോയി നമുക്കല്ലേ.
ഉം, നമുക്ക് എന്തായാലും കഴിക്കാം.
പിടിയും പൊട്ടി. ശേ,
ഇനി ഈ കുക്കർ എന്ത് ചെയ്യും നമ്മള്?
ആ കുക്കർ നമുക്ക് നന്നാക്കി എടുക്കാം. ഈ പിടി മാത്രമായിട്ട് ഇടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്.
പക്ഷെ അത് എവിടെ പോയി ഇടും?
നമുക്ക് നോക്കാം.
ഉം സാധനം എങ്ങനെയുണ്ട്?
ഉപ്പിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ. ഇന്ന് കറക്റ്റ് വേവ് എല്ലാം കറക്റ്റാ.
അത് നമ്മുടെ ടെൻഷനാണ് ഓൾറെഡി.
ഉം. ഓരോ കഥകൾ ഇങ്ങനെ കേൾക്കുമ്പോ
കഥകൾ കേട്ടതാണ് പ്രശ്നം. പുള്ളിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പുള്ളി പിന്നെ അവിടെ ഒന്ന് വായിലേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുന്നു.
അതിലേക്ക് മാത്രമാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പെപ്പർ സ്പ്രേ എടുത്ത് പറഞ്ഞ ഒരു കീച്ച് കഴിച്ചണമെന്ന് വിചാരിച്ചാ. പിന്നെ അവിടെ ഫുള്ള് അവരുടെ വീട്ടുകാരെ മൊത്തം നിന്ന്. പിന്നെ അത് നമുക്ക് പെട്ടെന്ന് ഇങ്ങ് പോരാന്ന് വിചാരിച്ചു.
ഞങ്ങൾ പിന്നെ നോക്കുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആൾക്കാരെ വിളിച്ച് കൂട്ടുന്ന രീതിയിൽ ഇങ്ങനെ പുള്ളി ഫോണൊക്കെ വിളിച്ചിട്ട് വിദേശ എവിടെ നിന്ന് എന്താ യൂട്യൂബേഴ്സ് ആണ് എന്നൊക്കെ പറയാ.
ഉം.
അപ്പൊ നമ്മള് വേഗം കൊണ്ട് പോന്ന കേട്ടോ. ഇതൊക്കെ ഇടേ അതിനിടെ കൈ പൊള്ളി എന്റെ
ഉം. വെപ്രാളല്ലേ, എന്താ ചെയ്യാ.
വെപ്രാളത്തിന്.
ആൾക്കാർ നമ്മൾ നോക്കുമ്പോ ഓരോ ചേച്ചിമാരായിട്ട് കൂടിക്കൊണ്ടിരിക്കുക.
ആൾക്കാരുടെ എണ്ണം കൂടി കളിക്കുക. കൈ പൊള്ളിട്ടോ കള്ളുടിക്കുമെന്ന്.
എന്നിട്ട് എൻ്റെ അടുത്ത് ആ ചേച്ചി ചോദിക്കാ കള്ളു കുടിക്കുമെന്ന്. ഉം, ആ അമ്മച്ചി. ഞാൻ പറഞ്ഞു ഇല്ലാന്ന് പറഞ്ഞു.
അവര് കന്നാസൊക്കെ കണ്ടപ്പോഴേ അവർക്ക് വേറെ എന്തൊക്കെ വിചാരിച്ചു.
ഉം. വാറ്റുചാരായാന്ന് വിചാരിച്ചു.
അങ്ങനെ ഞങ്ങള് ഫുഡ് കഴിയെല്ലാം കഴിഞ്ഞ് പോവുകയാണ് കേട്ടോ. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയില്ല, ചേട്ടൻ പാത്രങ്ങൾ കഴുകി വെച്ചിട്ട് കയറി വന്നു കേട്ടോ. ഇവിടെ പ്രശ്നം ഉണ്ട് എന്നല്ല, നമ്മക്കിതിനുള്ളിൽ ഒരു പേടിയാണ്. ഇവിടെ കുറെ സ്ത്രീകളും ഞാൻ മൊത്തത്തിൽ പേടിച്ചു.
ആൻസി മൊത്തത്തിൽ പേടിച്ചു.
കാരണം ഇവിടെ സ്ത്രീകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. എന്നാലും നമ്മള് നമ്മളെ സൂക്ഷിക്കണം, നമ്മൾ തന്നെ സൂക്ഷിക്കണമല്ലോ. ഇത് ഒരു വല്ലാത്തൊരു ഫോറസ്റ്റ്, ഇതൊന്നും തീരുന്നില്ല.
Full forest. നമ്മൾ വഴി വന്ന വഴി എത്ര ശരിയല്ല.
അതും നല്ല കറക്റ്റ് ട്രൈബ്സിന്റെ നടുക്കാ നമ്മളിപ്പോ.
ഉം. ഇപ്പോഴും അത് ഈ റൈറ്റ് സൈഡിൽ കാണുന്ന വീടൊക്കെ ഇല്ലേ, അതൊക്കെ ട്രൈബ്സിന്റെ വീടാ.
ആ ഒക്കെ ട്രൈബ്സ് ആണ്. അവരുടെ വീടുകളും അവര് അവരുടെ ആ ഡ്രസ്സിങ് രീതികളൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും. അവരുടെ ഡ്രസ്സിങ്ങിന് ഒരു പ്രത്യേകതയുണ്ട്.
പണ്ടൊക്കെ ഉണ്ടല്ലോ ആൻസി, പണ്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുള്ള സ്ഥലമാണ് ഈ മധ്യപ്രദേശ്.
പശു നിൽക്കുന്നുണ്ടോ? പശു. ആ അതെ, ഇവിടെ
കൊള്ള സംഘങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്.
അത് മാത്രമല്ല വെട്ടിക്കൊല്ലലും അതും ഇതും ഒക്കെ ഇവർക്കുണ്ട്.
ആ പിന്നെ അതേപോലെ ഇവിടുത്തെ മെയിൻ ഒരു പ്രശ്നം എന്താ അറിയോ, നമ്മുടെ നാട്ടിൽ നിന്ന് ഉള്ളതിൽ ഇവിടുത്തെ മെയിൻ ഒരു പ്രശ്നം എന്ന് വെച്ചാല് ഇവിടെ ഈ മുതിർന്ന ജാതി താഴ്ന്ന ജാതി, അതാണ് മെയിൻ ആയിട്ടുള്ള പ്രശ്നം.
ഇവർക്ക് ആ ആ ആ താഴ്ന്ന ജാതി. പിന്നെ വിദ്യാഭ്യാസം കുറവാണ് ഇവിടെയുള്ള ആൾക്കാർക്ക്.
കുറവാണ്. അതെ അതെ.
അതാണ് വേറൊരു പ്രശ്നം.
അപ്പൊ നമുക്കേ എണ്ണ ഇച്ചിരി കുറവാ, പോകുമ്പോ എണ്ണ ഇച്ചിരി അടിച്ചിട്ടങ്ങ് പോവാം.
പോവാ. ആ എണ്ണ അടിക്കാൻ ഇനി പെട്രോൾ പമ്പ് കൂടെ വരണ്ടേ?
അതെ, വരും വരും, എന്തായാലും നൂറ് കിലോമീറ്റർ വണ്ടി ഓടും, അതിനുള്ള എണ്ണയുണ്ട്.
അതാണ് വേറെ ഇത്. വരുമായിരിക്കില്ലേ? ആ ആ കുരങ്ങന്മാർക്ക് ഭക്ഷണം കൊടുക്കുക കേട്ടോ. അവരാണെങ്കിൽ അതിനനുസരിച്ച് ഇങ്ങനെ തിന്നുന്നുമുണ്ട്. കാണിക്കാൻ പറ്റിയില്ല. ഷോ വേണ്ട, പുറകോട്ട് ഇനി കുരങ്ങന്മാരുടെ അടി വെറുതെ കൊള്ളണ്ടല്ലോ.
ഉം പുറകോട്ട് പോണോ? അതെ,
എന്തോ കുരങ്ങന്മാർക്ക് എന്തോ ഭക്ഷണം ഇട്ട് കൊടുക്കും കേട്ടോ. ഞങ്ങൾ നോക്കുമ്പോ കൊറേ ദൂരമായി അവിടെ നിന്നൊക്കെ ഇങ്ങനെ കുരങ്ങന്മാര് സ്പീഡിൽ എന്തോ ഇങ്ങനെ പെറുക്കി തിന്നുന്നുണ്ടേ.
അത് നമ്മുടെ പഴയ പണ്ട് കാലത്ത് സ്കൂളിലൊക്കെ ഒരു മത്സരം ഉണ്ടല്ലോ, മുട്ടായി പറക്കൽ എന്ന് പറഞ്ഞ പോലെ.
ആ അതുപോലെ സ്പീഡിലായിട്ട് പെറുക്കി തിന്നു. അപ്പൊ ഞങ്ങൾ വെച്ചത് എന്താണാവോ, മുന്നിലൊരു വണ്ടിക്കാരൻ എന്തോ ഇങ്ങനെ ഫുഡ് ഇങ്ങനെ റോഡ് സൈഡിൽ കൂടി ഇങ്ങനെ ഇട്ടിട്ടിട്ട് പോകുന്നുണ്ട്. ആ ഇതിങ്ങടെ ഇവിടെ നിങ്ങൾക്കൊന്നും ഭക്ഷണമൊന്നും ഉണ്ടാവില്ലായിരിക്കുമല്ലോ അല്ലേ? അപ്പൊ എല്ലാം
ആ അല്ല, കാട്ടിൽ അതിനുള്ള സാധനങ്ങൾ കിട്ടുമടി.
അല്ല, ഇത് ഒരുമാതിരി ഫോറസ്റ്റ് ആണെങ്കിൽ പോലും അങ്ങനെ കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ഫുള്ള് തേക്ക് അല്ലേ?
ചിലപ്പോ ഉള്ളിലേക്കൊക്കെ കാണുമായിരിക്കും. ഇവിടെയൊക്കെ ഫുള്ള് വെച്ച് പിടിപ്പിച്ചാണോ ഈ തേക്ക്?
അതെ അതെ, ഒരുമാതിരി ചുരം പോലെയുണ്ട്
തേക്ക് വെച്ച് പിടിപ്പിച്ചാണോ ആയിരിക്കും അല്ലേ?
ആയിരിക്കും. ഉം.
അത് നല്ല ഏരിയ ഉണ്ട്. തേക്കിന്റെ ഉള്ളിലോട്ട് ഈ നോക്കുമ്പോഴേ നല്ലൊരു ഭംഗി, ആ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ഫോട്ടോ ഷൂട്ടിങ്ങിനൊക്കെ പറ്റുന്ന സ്ഥലം.
ആ നല്ല ഇളം പച്ച കളറ്. അല്ല, ഇറങ്ങി എന്നാ അഞ്ചാറ് ഫോട്ടോ എടുത്തിട്ട് പോയാലോ?
വേണ്ടേട്ടെ, എനിക്കെന്താ അറിയില്ല, ഫോട്ടോ ഒക്കെ
എന്താടി? ആ അങ്ങനെ പറയില്ലേ, നമുക്കിങ്ങനെ ഭയങ്കര പോസിലൊക്കെ ഞാൻ മരം ചാരി നിൽക്കുന്നു, മരത്തിൽ തൂങ്ങി കിടക്കുന്നു, അതൊക്കെ വേണേ ഫോട്ടോ എടുക്കാം.
വേണ്ട വേണ്ട വേണ്ട, എനിക്കിഷ്ടല്ല.
വേണ്ടല്ലേ?
എന്താന്നറിയില്ല, ഭയങ്കര ഇഷ്ടക്കുറവായിപ്പം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കൈ തന്നെ ഇവിടെ പൊള്ളിയിട്ടുണ്ടല്ലോ, ദേ പൊന്തി വന്ന് കൈ, അതാണ് അവസ്ഥ. ആ എന്തായാലും നമുക്ക് പോവാം. അപ്പൊ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന ഗ്രാമത്തിന്റെ പേര് കുണ്ടൽ എന്നാണ് കേട്ടോ. കുണ്ടൽ എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. ഗ്രാമം എന്ന് പറഞ്ഞാലും കുറഞ്ഞ വീടുകളാണ് ഉള്ളൂ.
അതെ അതെ,
പക്ഷെ ഒരു ഇത്ര കിലോമീറ്റർ കഴിഞ്ഞ് കഴിയുമ്പോ ഇത്ര കിലോമീറ്റർ കഴിയുമ്പോ കുറച്ച് വീടുകൾ കുറച്ച് വീടുകൾ തമ്മിൽ, അതെ കുറച്ച് വീട് കുറച്ച് വീട്.
ഇതേപോലെ ഉണ്ട് ഓരോ സെറ്റിൽമെന്റ് പോലെ അല്ലേ?
പക്ഷെ എനിക്ക് തോന്നുന്നു ഇവര് ഇല്ലീഗലായിട്ട് താമസിക്കുന്ന ആൾക്കാരാണോ?
ഏയ് ലീഗലായിരിക്കാം.
ലീഗലാ? അല്ല, ഫോറസ്റ്റിനുള്ളിൽ ഒരിക്കലും ലീഗലായിട്ട് താമസിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, നമ്മളിപ്പോ കണ്ടതൊക്കെ ട്രൈബ്സ് ആടി.
ആ ആ താമസിക്കുമായിരിക്കും, ഐഡിയ ഇല്ല, ഇല്ല.
അവരൊക്കെ ചിലപ്പോ ആ നമുക്ക് അതിനെ കുറിച്ച് വലിയ ഗ്രാഹ്യമില്ലല്ലോ, നമ്മൾ അറിയാത്ത കാര്യത്തെ കുറിച്ച്.
പക്ഷെ ഇവരെ ഡ്രസ്സിങ് മറ്റേ ഗാന്ധിജീന്റെ ഒക്കെ, ഗാന്ധിജി ആ ഇത് ഇതൊരു ആ ഒരു അപ്പാപ്പൻ, പ്രായമുള്ള അപ്പാപ്പൻ.
ആ അതെ അതെ അതെ. ഇതാ ആ ചേട്ടൻ, ആ ചേട്ടൻ കണ്ടോ, കറക്റ്റ് ഗാന്ധിജിന്റെ കാര്യമായ വടിയും പിടിച്ചൊരു ചേട്ടൻ, ഒരപ്പച്ചൻ.
അതെന്താണെന്നറിയോ?
ഇതെന്താ അടുത്ത കാട്ടിലേക്ക് കയറുവന്നാണോ?
അറിയില്ല, എന്തോ ഒരു പോസ്റ്റാണ്, ചെക്ക് പോസ്റ്റാണ്.
ചെക്ക് പോസ്റ്റ്.
അതെന്താ അവര് ഗാന്ധിജീന്റെ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ അത് ലേഡീസിന്റെ ഡ്രസ്സ് സാരി ഉടുക്കുന്നു അങ്ങനെയാണ് അവര്.
ഉം.
അതെങ്ങനെ എടുത്തെടുക്കുന്നല്ലേ? അങ്ങനെ നമ്മള് ഹൈവേയിൽ കേറിട്ടോ.
ആ കൊറേ
എൻ എച്ച് നാപ്പത്തിനാല് ഫുള്ള് ബ്ലോക്ക് ആണ് ബ്ലോക്ക് ആണെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ റീസൺ കാണിച്ചിട്ടുണ്ടായിരുന്നത് ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നത് മഴേന്റെ എന്തോ പ്രശ്നമായിരുന്നു. പിന്നെ കാണിക്കുന്ന ഇപ്പൊ റോഡ് പണിയാണ് കേട്ടോ. ശരിക്കും ഇവിടെ എന്താന്ന് വെച്ചാ അപ്പുറത്തെ സൈഡ് റോഡ് പണിയാണ്.
അപ്പുറ സൈഡ് ഫുള്ള് റോഡ് പണിയാ.
അപ്പൊ ഇപ്പുറത്തെ ഭാഗത്തേക്ക് വണ്ടി കയറ്റി വിട്ടിട്ടാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
അതാണ് നമ്മൾ ഈ കാട്ടിൽ കൂടി വിട്ടോണ്ടിരുന്നത് എനിക്ക് തോന്നുന്നു.
അതാണ് നമ്മൾ കാട്ടിക്കൂടി ഇത്ര നാൾ വന്നത്. പക്ഷെ കാട്ടിക്കൂടെ വന്നെങ്കിലും സ്ഥലം അടിപൊളിയായിരുന്നെങ്കിലേ പണി നമുക്ക് കിട്ടിയെങ്കിലും കുഴപ്പമില്ല.
അതെ അതെ. ആ
പണിയായിട്ടൊന്നും കിട്ടിയില്ല ഭാഗ്യത്തിന് അല്ലേ?
അതെ.
ഇവിടെ ഈ സൈഡാണെങ്കിലും റോഡ് പണിക്ക് വേണ്ടിയിട്ട് പൊളിച്ചിട്ടിട്ടുണ്ട്. പക്ഷെ അവിടെ അവിടെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇവിടെ ചെയ്യുന്നേന്ന് മാത്രം കേട്ടോ.
അപ്പൊ ആൻസി, നമ്മളിപ്പോ ഈ പോകുന്ന എൻ എച്ച് നാപ്പത്തിനാലിന് ഒരു പ്രത്യേകതയുണ്ട്.
ആ
എന്താ അറിയോ?
എന്താ?
അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നാഷണൽ ഹൈവേ ആണിത്, എൻ എച്ച് നാപ്പത്തിനാല്.
ഓ ആ
പിന്നെ എന്താ അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാല്, ഇപ്പൊ നേരത്തെ നമ്മൾ അവിടെ കണ്ടില്ലേ ശ്രീനഗറിന്ന് കണ്ടില്ലേ, സംഭവം ഇത് കന്യാകുമാരിന്ന് ശ്രീനഗറിലേക്കുള്ള മെയിൻ ഹൈവേയാ.
ആ ഓ ഓ
അപ്പൊ അതിന്റെ കിലോമീറ്റർ എത്ര വരുമെന്നറിയോ?
ആ
പതിനൊന്ന് സ്റ്റേറ്റിൽ കൂടി കടന്നു പോകുന്നുണ്ട് ഈ വഴി.
ആ
ഏഹ് ഇപ്പൊ അതിൽ നമ്മൾ മധ്യപ്രദേശിലാണ് ഇപ്പൊ നമ്മളുള്ളത്.
ആ ആ ആ
ഇനി ഇത് യു പി കയറും, അങ്ങനെ അങ്ങ് പോകും മേളിലേക്ക്. പിന്നെ അതേപോലെ മൂവായിരത്തി സമ എഴുന്നൂറ് തൊട്ട് നാലായിരത്തി ഒരുന്നൂറ് വരെ കിലോമീറ്റർ, നാലായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ വരെ ഇതിന് ദൂരമുണ്ട് ഈ വഴിക്ക്.
ആ ഓ ഓ ആ
അതാണ് ഈ എൻ എച്ച് നാപ്പത്തിനാല് എന്ന് പറയുന്നത് ശരിക്കും ഒരു പ്രത്യേകതയുള്ള സംഭവമാണ്.
വലിയ ഹൈവേ ആണ്, വലിയ ഹൈവേ ആണല്ലേ.
ആ എൻ എച്ച് ആ
ഇവിടെ കുറേ പ്രത്യേകതകളുണ്ട് ഈ മധ്യപ്രദേശിൽ ശരിക്കും.
അതെ അതെ,
പക്ഷെ കുറേയൊക്കെ നെഗറ്റീവും ഉണ്ട്, പോസിറ്റീവ് ശരിക്കും കൂടുതലുള്ളത്.
പോസിറ്റീവ്
പോസിറ്റീവ് കൂടുതൽ കാര്യങ്ങളും ഈ ഡെവലപ്പുകൾ കൂടുതലുള്ളത് സംസ്ഥാനമാണ്.
കൂടുതൽ കൂടുതൽ വികസനം വരുന്ന ഒരു സ്ഥലമാണ്, സംസ്ഥാനമാണിത്.
ചേട്ടേ, ഈ എൻ എച്ച് നാപ്പത്തിനാല് എന്ന് പറയുന്നതിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്.
ആ ആ
കൊറേ എൻ എച്ച് എൻ എച്ച് കൊറേ എൻ എച്ചുകൾ ഉണ്ടല്ലോ, അതെല്ലാം കൂടി പഴയ പഴയത് അതെല്ലാം കൂടെ കൂട്ടി ഒന്നാക്കിയിട്ടുള്ളതാണ് ഈ എൻ എച്ച് നാപ്പത്തിനാല്.
ആ ആ ആ ആ
അതുകൊണ്ടേ അതുകൊണ്ടാണ് എല്ലാരും പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ എൻ എച്ച് ആണ് ഈ നാപ്പത്തിനാല് എന്ന് പറയാനുള്ള കാരണം.
ആ ആ ആ ആ നാഷണൽ ഹൈവേ ഫോർട്ടി ഫോർ.
അപ്പൊ അത് കേറിയില്ലേ നമ്മള്,
അതിൽ കേറിയില്ല എന്നല്ല, നമ്മൾ കുറെ നേരം അതിൽ പോ.
അതിൽ കൂടെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ പിന്നെ നമ്മൾ മധ്യപ്രദേശ് കേറിയപ്പോ അതിൽ നിന്നൊന്ന് ഇറങ്ങേണ്ടി വന്നു.
അങ്ങനെ പെരും മഴയാണ് കേട്ടോ. ഞങ്ങൾ എൻ എച്ച് ഫോർട്ടി സെവനിൽ ഫോർട്ടി ഫോറിൽ തന്നെയാണുള്ളത്. നല്ല മഴ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ എവിടെ നിർത്തൂലേ, പമ്പിലൊക്കെ നിർത്തണം ഞങ്ങക്ക്. സമയമൊക്കെ ആയി തുടങ്ങി.
അതുമല്ല, ഇവിടെ കൂടുതൽ റോഡ് പണികൾ ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് നമുക്ക് നീങ്ങുന്നേ ഇല്ല വണ്ടി.
ആ ആ എൻ എച്ച് നാപ്പത്തിനാലിന് ഫുള്ള് പണികളാണ് അല്ലേ?
ആ കുറേ സ്ഥലത്ത് റോഡ് പണി നടക്കുന്നുണ്ട്.
റോഡ് പണി
അത് നമുക്കൊരു പ്രശ്നമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തൂല.
ഇല്ല. അത് മാത്രല്ല, ഈ മഴയും കൂടി ആവുമ്പോഴേ വണ്ടി ഓടിക്കാനും കുറച്ച് പാടാണ്.
ആ അതെ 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 അതെ.
നല്ല മഴയും കൂടി ആവുമ്പോഴേ. ഇത് കണ്ടോ, ഞങ്ങൾ പോകുന്ന വഴിക്ക് റോഡിന്റെ രണ്ട് സൈഡും ഇങ്ങനെ റോഡ് പണിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ മുറിച്ചിരിക്കുക കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് ഈ കല്ലുകൾ കാണാനേ. ഇങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുന്ന പോലെ, നമ്മളിങ്ങനെ തട്ട് തട്ടായിട്ട് കൃഷികളൊക്കെ ചെയ്യുന്ന പോലെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പൊട്ട് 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 കല്ലുകളുണ്ട്, അല്ലാത്ത വലിയ ചീള് പോലത്തെ കല്ലുകളുണ്ട്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞങ്ങളുടെ റൂട്ട് ശരിക്കും അങ്ങോട്ടുള്ള റൂട്ടാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇവിടെ ഒരു പള്ളി കണ്ടേ, അപ്പൊ ജസ്റ്റ് അവിടെ വരെ ഒന്ന് പോകാന്ന് വിചാരിച്ചു. കാരണം കുറേ ദിവസമായില്ലേ ഞങ്ങൾ പ്രാർത്ഥനയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
നമ്മളിപ്പോ കുറച്ചായി പള്ളിയിൽ കയറിയിട്ട്.
അപ്പൊ നമുക്ക് ജസ്റ്റ് അവിടെ വരെ ഒന്ന് പോയി നോക്കാം കേട്ടോ. ഓപ്പൺ ആണോ അല്ലയോ എന്നൊന്നും അറിയില്ല. ഓപ്പൺ അല്ലാന്ന് തോന്നൂലേ,
ഓ ഇത് ക്ലോസ് ആണല്ലോ.
ക്ലോസ് ആണ്.
പള്ളി പക്ഷെ അടിപൊളി പള്ളിയാ കേട്ടോ.
അല്ല, അതും ഇതുമായിട്ട് ക്ലോസ് ചെയ്തിട്ടില്ലല്ലോ കേട്ടോ.
ഇല്ല, വണ്ടി ഇവിടെ വെച്ചിട്ട് നമുക്ക് നടന്നു പോവാം.
നടന്നു പോവാം.
കുരങ്ങന്മാർ വരുമോ?
ഏ വണ്ടി ആക്കിയിട്ട് വല്ലേ വെക്കുന്നത്. അത്യാവശ്യം വമ്പം വലിയ പള്ളിയാണ് കേട്ടോ.
ഇത് കുരിശിൻ്റെ വഴീൻ്റെയാണ്
കുരിശിൻ്റെ വഴീൻ്റെയാണ് ഈ സൈഡിൽ കൂടി ഇങ്ങനെ ആക്കിയിരിക്കുന്നത്.
കാണുന്നത്. നമുക്കതിൽ മൊത്തം ഒന്ന് കറങ്ങിയാലോ?
പക്ഷെ നല്ല ആ കുരിശിൻ്റെ വഴി ചൊല്ലാം.
ആ, അപ്പോൾ ഞങ്ങളങ്ങനെ പള്ളിയിൽ വന്ന് നമ്മളൊരു മലയാളി അച്ഛനെ പരിചയപ്പെട്ടു കേട്ടോ. അപ്പോൾ ഈ കാണുന്ന രൂപം, ഈ ഫോട്ടോ ഉണ്ടല്ലോ, ഈ ഫോട്ടോ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു അമ്പത് വർഷം പഴക്കമുള്ള ഫോട്ടോയാണ്. അതായത് ഈ പുണ്യവതിയുണ്ട്, സെയിൻറ്റ് ഫൗസ്റ്റീന എന്ന് പറയുന്ന പുണ്യവതിക്ക് പ്രത്യക്ഷപ്പെട്ട ഒരു ഈശോൻ്റെ ആ രൂപം തന്നെയാണ് കേട്ടോ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള ഈ രൂപം, ഈ ഫോട്ടോ തന്നെയാണ് പുറത്ത് കാണുന്നത്. ഇരുപത് ഇരുപത്തഞ്ച് വർഷം പഴക്കമുണ്ട് ഈ ധ്യാന കേന്ദ്രത്തിന്. ഞാൻ അച്ഛനെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങളങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ഇത് അടുത്തൊരു അച്ഛനാട്ടോ. അച്ഛൻ നാട്ടിലെവിടെ അച്ഛാ? ചങ്ങനാശ്ശേരി. അച്ഛൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ലാലിച്ചൻ എന്നാണ് എല്ലാവരും അറിയുന്നത്.
ലാലിച്ചൻ. ആ
തോമസ് പത്തിൽ, തോമസ് ലാൽ പത്തിൽ.
ആ നമ്മൾ വേറൊരു അച്ഛനും കൂടി ഉണ്ട്. അച്ഛൻ്റെ പേര് സിജു അച്ഛൻ എന്നാണ്. ഇതാണ് അച്ഛൻ. ഈ അച്ഛൻ തൃശ്ശൂരാണ് കേട്ടോ, തൃശ്ശൂർ. അതിവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് ഇരുട്ടായി. അപ്പോൾ നാളെ നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ വീഡിയോസിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെയുള്ള കുറച്ച് സ്ഥലങ്ങളിൽ നാളെ നമുക്ക് പോകണം. അപ്പോൾ നമുക്ക് നമുക്ക് ഞങ്ങളിന്ന് ഇവിടെ തന്നെയാണ് കേട്ടോ കൂടുന്നത്. അപ്പോൾ വണ്ടി നമുക്കൊന്ന് ഉള്ളിലേക്ക് എടുത്തിടാം. അപ്പോൾ നാളെ നമുക്കൊരു കുർബാനയൊക്കെ കൂടിയിട്ട് പോകാം കേട്ടോ. ചെറിയ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ നാളത്തെ വീഡിയോയിൽ പറയാം. ഇത് ഫുള്ള് സോയാബീൻസ് ആട്ടോ, ഇവിടുത്തെ തന്നെ കൃഷിയാണ്. ഇതിലെന്താണ് ഒരു സാധനം? ലൈറ്റാണോ? ആ, ഇതിൽ കായാണല്ലോ കിടക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. അറിയില്ല കുഞ്ഞേ ഇതെന്താന്ന് കണ്ടോ. ഇത് ഫോട്ടോ എടുക്കാൻ പറഞ്ഞ് നിൽക്കുന്നതാണ്. ഫോട്ടോ അല്ല, വീഡിയോയാ. അപ്പോൾ കൊച്ചിൻ്റെ അല്ല, അപ്പോൾ നമ്മൾ വണ്ടി ഇന്ന് ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ കഞ്ഞി കുടിക്കണം കേട്ടോ. പപ്പടമുണ്ട്, പരിപ്പ് കറിയുണ്ട്, പയറുതോരനുണ്ട്, ചിക്കൻ കറിയുണ്ട്, അതേപോലെ മാങ്ങ അച്ചാറും ഉണ്ട് കേട്ടോ.
ചിക്കൻ കറി.
ഇത് നോക്കിയേ, ഒരാളിരുന്ന് കഴിക്കണേ. കുഞ്ഞാറ്റെ നമ്മുടെ
പോക്ക് പോക്കും കൊണ്ട് കഞ്ഞി കുടിക്കുന്ന ആദ്യത്തെ ആളായിരിക്കും.
അതെ അതെ ഞങ്ങളോട് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഞ്ഞി മതി എന്ന് പറഞ്ഞിട്ടാട്ടോ. ഞങ്ങളിപ്പോൾ കുറേ ദിവസമായി നമ്മൾ കഞ്ഞിയൊക്കെ കുടിച്ചിട്ടെ. ഞങ്ങളങ്ങനെ ഈ അതെ വയറും മനസ്സും നിറഞ്ഞു.
വയറൊക്കെ നിറഞ്ഞ്
കാരണം ഇരുപത് ദിവസത്തിന് മുമ്പാണ് നമ്മൾ ഈ അരി ചോറ് കൂട്ടി ചോറ് തിന്നത്.
ചോറുന്നത് ചോറ്.
പിന്നെ നമ്മളിപ്പോഴാണ് നമ്മുടെ നാട്ടിലെ പാലക്കാടൻ മട്ട അരിൻ്റെ കഞ്ഞി കുടിക്കുന്നത് അല്ലേ. ആപ്പിളും കഴിക്കും കേട്ടോ കൊച്ച്. അപ്പോൾ ഞങ്ങ ഞങ്ങളിപ്പോൾ ഉള്ളത് സാഗർ എന്ന് പറയുന്നൊരു സിറ്റീൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഈ പള്ളിയും ഷ്രൈ ഷ്രൈനൊക്കെ വരുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നമ്മുടെ നാളത്തെ വീഡിയോയിലുണ്ടാവും. അപ്പോൾ നമുക്കിവിടെ ചെറിയൊരു ഝാൻസി റാണീൻ്റെ ചെറിയ പടയോട്ടത്തിൻ്റെ സമയത്ത് ഒളിച്ചിരുന്ന ഒരു കോട്ടയം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നാളെ കാണിക്കാം. അതേപോലെ ഇവിടുത്തെ മൊത്തം ഡീറ്റെയിൽസ് ഞങ്ങൾ നാളത്തെ വീഡിയോയിലുണ്ടാവും. അപ്പോൾ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നോടം വരേക്കും.
ബൈ ബൈ.
ബൈ പറ. കൊച്ചിൻ്റെ കയ്യിലൊരു ആപ്പിള്, എൻ്റെ കയ്യിൽ സബർജല്ലിക്കാ തരൂല.